ശരണം വിടാം. ശരണയ്യപ്പ.
ശരണയ്യപ്പ.
സ്വാമി.
ശരണയ്യപ്പ.
സ്വാമി.
ശരണയ്യപ്പ.
സ്വാമി.
ശരണയ്യപ്പ.
സ്വാമി.
ശരണയ്യപ്പ.
സ്വാമി.
ശരണയ്യപ്പ.
ഡാ ബാലു.
ദാന സ്വാമി.
ഓ ബാലുസ്വാമി, ദണ്ട ഇന്ന് മുതൽ വ്രതമാണ്.
ആ.
മനസ്സും ശരീരവും ഒക്കെ വളരെ ശുദ്ധമായിട്ടും വൃത്തിയായിട്ടും വെച്ചേക്കണേ.
എന്തോടെ ഇതില്ല, ഞാൻ ആദ്യമായിട്ടാ മലയ്ക്ക് പോണത്. ഒരുപാട് പ്രാവശ്യം മല ചവിട്ടി എന്നാ മതി.
അമ്മ മാലയിട്ടിരുന്നെങ്കിൽ അമ്മയ്ക്കും കൊണ്ട് ഇവരോട് പോവായിരുന്നു.
എന്റെ പൊന്നോ അയ്യപ്പ, ഇത് സമാനമായിട്ടിരിക്കട്ടെ അവിടെ.
എടാ നീ മാലയിട്ടാലും നിന്റെ നാക്കടക്കി വെക്കത്തില്ലയോ?
ഓടി. സ്വാമി ശരണയ്യപ്പ.
ശരണയ്യപ്പ.
അച്ഛാ, എന്നത്തേക്ക് പോകാനാ തീരുമാനിച്ചേക്കണേ?
ഡേറ്റ ഒക്കെ ഉടനെ ഫിക്സ് ചെയ്യണം.
ബാലുവേ, പാറുവിന്റെ കന്നിമലയാണ് കേട്ടാ.
ആ. ഓ.
അപ്പൊ അതിൻ്റെതായ ആചാരങ്ങളൊക്കെ നോക്കി വേണം പോവാൻ. കഞ്ഞി വീഴ്ത്ത് നടത്തണം, ഭജന വയ്ക്കണം, പിന്നെ കെട്ടുനിറ അത് വീട്ടിൽ നിന്ന് തന്നെ വേണേ.
ഓ.
അയ്യോ, സാമിക്കഞ്ഞിയും കറി കഴിച്ചിട്ട് ഇത്ര വർഷമായി.
അതിന് നീ മലയ്ക്ക് പോയിട്ടുണ്ടോ?
ആ, ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട് കൊച്ചില്. ഓ, അന്നെങ്ങാണ്ട് കഴിച്ചതാ കറി.
കറിയല്ല വെച്ചേ, അസ്ത്രം.
ആ അസ്ത്രം. ഞാൻ കുറെ നേരമായിട്ട് അതിന്റെ പേരിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ.
അച്ഛ, അച്ഛൻ ബാലസ്വാമി, കേശു കേശുസ്വാമി, ഞാനെന്താ ബാലസ്വാമിയാണോ?
<laughs> ബാലസ്വാമിയല്ല, പാറു മാളികപ്പുറം.
ഞാൻ മാത്രം എന്താ മാളികപ്പുറം?
ആ, അത് വലിയൊരു കഥയാ. അത് പോകുന്നതിനുള്ളിൽ കുഞ്ഞിന് പറഞ്ഞുതരാം കേട്ടാ അമ്മ.
ഈ സ്വാമിമാരും മാളികപ്പുറമൊക്കെ കേൾക്കാൻ വേണ്ടി പറയുക, ശബരിമല പോകുന്നത് വരെ എല്ലാരും രാവിലെ കുളിച്ച് വൃത്തിയായി അമ്പലത്തിൽ പോയി നിർമ്മാല്യം തൊഴുതണം കേട്ടല്ലോ.
ശരി ഭവാനി മാളികപ്പുറം.
ഓ ശരി ബാലുസ്വാമി.
സ്വാമി ശരണയ്യപ്പ.
അയ്യപ്പ.
ഡി മാമന്ന്.
മാമ, മാമ നേരത്തെ എത്തിയാ?
ആ ഓ, ഞാനിപ്പോ വന്നതല്ലോടാ. ആ, എൻ്റെ പാറുക്കുട്ടി മാലയൊക്കെ ഇട്ടല്ലോ. ഏ
അച്ഛാ, അച്ഛൻ വരണാരൊന്നും പറഞ്ഞില്ലല്ലോ.
ആ, അതാ ഇവളാ വിളിച്ചു പറഞ്ഞത്, കാലത്തെ എത്തണം, എല്ലാവരും മാലയിടുന്നു എന്ന്.
ഓ, അതുകൊണ്ട് കാലത്തെ തന്നെ എത്തി. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് അമ്പലത്തിൽ പോകണം, രാവിലെ എത്തണമെന്ന്.
അയ്യോ എൻ്റെ പൊന്ന് പെണ്ണുമ്പിള്ളേ, നീ ഒന്ന് ക്ഷമിക്ക്, ഇത്തിരി വൈകിപ്പോയി.
അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എവിടെ ആ സമയത്തിനും കാലത്തിനും വന്നിട്ടുള്ളത്?
ബാലസ്വാമി അമ്പലം അടച്ചു കാണുമോ?
ഇല്ല അമ്മ, അടച്ചാണല്ലോ. എന്തുവാ അമ്മ?
അല്ല, ഇവളെ കൊണ്ടൊന്ന് മാലയിടിച്ചിരുന്നെങ്കിലേ കുറച്ച് ദിവസം ഒന്ന് മിണ്ടാതിരുന്നേ.
അയ്യോ, ഞാൻ രാവിലെ പറഞ്ഞതേ ഉള്ളൂ.
ആ
അച്ഛാ വാ, അകത്തേക്കോ.
ആ ആ
ആ, പിടിക്കാം.
ആ, പിടിക്കൊന്നും വേണ്ട.
ആ
ആ, കൊച്ചിൻ്റെ പപ്പയും മമ്മിയൊന്നും ഇവിടെ ഇല്ലേ ഇപ്പോൾ?
അവർ വരാൻ കുറച്ച് ദിവസം എടുക്കുമോ ഉപ്പുപ്പാ?
ഓ
വാ മാമ, കയറി വാ മാമ, പറഞ്ഞോ.
ആ ആ, ഡാഡി തുറിച്ചു നോക്കി നിൽക്കുന്നേ. ഏ
ഞാൻ നിങ്ങളോട് പറഞ്ഞാന്നോ രാവിലെ എവിടെ എത്തണമെന്ന്? ആ പാർക്കൊച്ച ആദ്യമായിട്ട് ശബരിമല പോവല്ലയോ? നിങ്ങൾക്ക് എന്തുവായിരുന്നു അവിടെ മലമറിക്കുന്ന പണി?
അയ്യോ, ആ എടീ, രാവിലെ മൂത്ത പോണുണ്ടല്ലോ നമ്മുടെ കാർ എടുത്തുണ്ടെങ്കിൽ പോയി.
അതോ നിങ്ങൾക്ക് വണ്ടി കിട്ടിയില്ലായിരുന്നോ?
പിന്നെ ആ ജീപ്പുണ്ടായിരുന്നുണ്ടല്ലോ, അത് രണ്ടാമത്തോനെ കൊണ്ടുപോയി. പിന്നെ ഞാനുണ്ടല്ലോ ആ ഹെലികോപ്റ്ററെ കയറിയെന്ത് പാടുപെട്ടാ വന്നതെന്ന് നിനക്കറിയാവോ?
ഇത് നല്ലൊരു ദിവസമായിട്ട് എന്റെ വായിരിക്കുന്നൊന്നും കേക്കല്ലേ കേട്ടോ.
നിന്റെ കയ്യിൽ നിന്ന് മാറിയത് കേട്ടോ.
സ്വാമിയേ ശരണയ്യപ്പ.
ശരണയ്യപ്പ.
മാമ, ഞാൻ വന്നത് നോക്കണ്ടായിരുന്നു, ഒന്ന് പോയി കൊടുക്കാറുണ്ട്.
അതിന് ഇനി അവൾ അവസരവും കൊണ്ട് വരുവാടാ, അപ്പൊ നമുക്ക് വേണ്ട പോലെ ചെയ്യാം.
തള്ളേ മോൾ ഒരുപോലെ തന്നെ.
ഏ
സ്വാമിയേ ശരണയ്യപ്പ.
ശരണയ്യപ്പ.